Hi all, welcome to Prepwise. പ്രൊപ്പൈസിലേക്ക് ഏവർക്കും സ്വാഗതം. CUET UG 2024 result വന്നപ്പോൾ തൊട്ട് നമ്മുടെ CUET score വെച്ചുകൊണ്ടല്ലേ NTA score വെച്ചുകൊണ്ട് വ്യത്യസ്ത യൂണിവേഴ്സിറ്റികളിലേക്കായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട സെൻട്രൽ യൂണിവേഴ്സിറ്റി അവരുടെ ആപ്ലിക്കേഷൻ പോർട്ടൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. വൈകാതെ ക്ലോസ് ആവുകയും ചെയ്യും, which is Central University of Himachal Pradesh. ഒരുപാട് കോഴ്സുകൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ UG number of courses കുറവാണ്. എന്നിരുന്നാലും അപ്ലൈ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അപ്ലൈ ചെയ്യാനാണെങ്കിൽ ഇന്നാണ് last date. Central University of Himachal പ്രദേശിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കയറി കഴിഞ്ഞാൽ നമുക്ക് അപ്ലൈ ചെയ്യുന്നതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. സോ ഇതുപോലത്തെ വ്യത്യസ്ത യൂണിവേഴ്സിറ്റികൾ പോർട്ടൽ ഓപ്പൺ ആക്കുന്നതും അതുപോലെ തന്നെ അതിൻ്റെ മറ്റ് ഡീറ്റെയിൽസും അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് Prepwise YouTube channel subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്ഡേറ്റ്സ് കൃത്യമായി അറിയുന്നതിന്, കാരണം പോർട്ടൽ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച ചിലപ്പോൾ 10 ദിവസത്തേക്കൊക്കെയാണ് മാക്സിമം ഓപ്പൺ ആവുക. അപ്പോൾ അത് സമയത്ത് തന്നെ അറിയേണ്ടതുണ്ട്. അതിനായിട്ട് ആ ബെല്ലൈക്കൺ അമർത്തി വെച്ചേക്കുക. ആൻഡ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. ഒട്ടും സമയം കളയാതെ നമുക്ക് നോട്ടിഫിക്കേഷനിലേക്ക് പോകാം. ഈ കാണുന്നതാണ് നമ്മുടെ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് ഹിമാചൽ പ്രദേശിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. കയറി കഴിഞ്ഞാൽ അഡ്മിഷൻസ് കാണാം. അഡ്മിഷൻസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു വിൻഡോയിലേക്കാണ് നമ്മൾ പോവുക. അപ്പോൾ ഇവിടെ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ നമുക്ക് കാണാം. Apply for online for UG and certificate course admission CUET 2024-25. Click ചെയ്ത് കഴിഞ്ഞാൽ സമർത്ത് പോർട്ടലിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ഇവിടെയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പോൾ ന്യൂ രജിസ്ട്രേഷൻ കൊടുത്ത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. പിന്നീട് അതിലേക്ക് എൻ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലോഗിൻ കൊടുത്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന യൂസർ നെയിമും പാസ്വേഡും വെച്ചിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. സോ ഇതാണ് നമുക്ക് വായിച്ചിരിക്കേണ്ട, നമ്മൾ വായിച്ചിരിക്കേണ്ട നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള document. Important notice regarding willing to take admission in the first semester at UG or certificate course for the year 2024-25. നമുക്ക് ആ നോട്ടിഫിക്കേഷനിലൂടെ ഒന്ന് പോവാം. ഇതാണ് നോട്ടിഫിക്കേഷൻ. ഇപ്പോൾ ഹിന്ദിയിലും ഇതിൻ്റെ താഴെ തന്നെ ഇംഗ്ലീഷിൻ്റെ പരിഭാഷയുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 6th of August ആണ്. അതുപോലെ അപ്ലിക്കേഷൻ ഫീ എന്ന് പറയുന്നത് 500 റുപ്പീസ് ആണ് എല്ലാവർക്കും. ഇനി സെൽഫ് ഫിനാൻസിങ് കോഴ്സുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് 1000 റുപ്പീസാണ് ഫീസായിട്ട് വരുന്നത്. ഇനി ഇവിടേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയുന്നതിനായിട്ട് ഇവിടുത്തെ വ്യത്യസ്ത കോഴ്സുകൾ എടുത്ത ശേഷം അതിനെ നിങ്ങൾ എഴുതേണ്ടുന്ന പേപ്പർ ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് ഈ നാലാമത്തെ കോളത്ത് പറയുന്നുണ്ട്. Domain or general optional languages map to the programme offered in column C. അപ്പോൾ ഇതാണ് കോളം സി. ഈ കോളം സിയിലെ പ്രോഗ്രാമിനായിട്ട് ഈ പ്രോഗ്രാമിന് നിങ്ങൾ എലിജിബിൾ ആവണമെന്നുണ്ടെങ്കിൽ ഈ പ്രോഗ്രാം കോളം ഡിയിലെ പേപ്പേഴ്സ് നിങ്ങൾ എഴുതിയിട്ടുണ്ടാവണം. ഇപ്പോൾ BSc physics ഓണേഴ്സിനായിട്ട് നിങ്ങൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് അല്ലെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി PCB അല്ലെങ്കിൽ PCM എഴുതിയിട്ടുണ്ടാവണം. ഇനി സർട്ടിഫിക്കറ്റ് കോഴ്സുകളാണ് പിന്നെ ഒരുപാട് വരുന്നത്. ഭൂരിഭാഗവും സർട്ടിഫിക്കറ്റ് കോഴ്സുകളാണ്. ഡിഗ്രി കോഴ്സുകൾ BFA, BFA painting, sculpture, physics, പിന്നെ ശാസ്ത്രി സംസ്കൃതത്തിൻ്റെ ഡിഗ്രിയാണ് BA Sanskrit honours. ഇത്രയുമാണ് UG കോഴ്സുകൾ വരുന്നത്. അപ്പോൾ അതിൻ്റെ മറ്റ് പ്രധാനപ്പെട്ട ഡേറ്റുകളൂടെ നമുക്ക് നോക്കാം. ഓൺലൈൻ രജിസ്ട്രേഷൻ 6-ാം തീയതി വരെ. First list of selected candidates displayed ആവുക 10-ാം തീയതിയാണ്.
ഫീ പേ ചെയ്യാൻ 2 ദിവസം 12-ാം തീയതി വരെ. സെക്കൻഡ് ലിസ്റ്റ് 14-ാം തീയതി, അതിന് ഫീ പേ ചെയ്യുന്നതിനായിട്ട് 16-ാം തീയതി വരെ സമയമുണ്ട്. തേർഡ് ലിസ്റ്റ് 19-ാം തീയതി, ഫീ പേ ചെയ്യുന്നതിനായിട്ട് 21-ാം തീയതി വരെ. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ 22-നും ക്ലാസ്സും ഓറിയൻറ്റേഷനും ഒക്കെ തന്നെ ആ 22 കഴിഞ്ഞ് 23, 24 തീയതികളിലൊക്കെ ആയിട്ട് തന്നെ സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. ഇനി ഓരോ കോഴ്സുകൾക്കായുള്ള ഫീസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതും നിങ്ങൾക്ക് വായിച്ച് നോക്കാവുന്നതാണ്. സോ പ്രധാനപ്പെട്ട വിവരങ്ങളൊക്കെ തന്നെ ഇതിൽ കവർ ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് എത്രയും പെട്ടെന്ന് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് ഹിമാചൽ പ്രദേശിൻ്റെ വെബ്സൈറ്റിലേക്ക് പോവുക. മറ്റൊരുപാട് യൂണിവേഴ്സിറ്റികളും ആപ്ലിക്കേഷൻ പോർട്ടൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഏതൊക്കെ യൂണിവേഴ്സിറ്റികളാണ്, ഏതൊക്കെ കോഴ്സുകളുണ്ട്, അതുപോലെ എന്നാണ് ലാസ്റ്റ് ഡേറ്റ്, മറ്റ് ശ്രദ്ധിക്കേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നൊക്കെ അറിയുന്നതിനായി എത്രയും പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്താത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ബെല്ലൈക്കണോ അമർത്തുക. കാരണം വരുന്ന ഓരോ അപ്ഡേറ്റ്സും സമയാസമയം അറിയേണ്ടതുണ്ട്. അതിനായി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. മറ്റൊരു യൂണിവേഴ്സിറ്റിയും ആപ്ലിക്കേഷൻ പോർട്ടൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും പീസ് ഔട്ട്.